തൃശ്ശൂരത്തെ ഒരു കല്യാണങ്ങൾക്ക് സാ ചെറുപ്പത്തിൽ പോകുമ്പോൾ കയ്യൊക്കെ കഴുകി വരുമ്പോൾ അവിടെ സിഗരറ്റും പിന്നെ അതുപോലെ തന്നെ പുകയിലയും മുറുക്കാനുള്ളതൊക്കെ കൊടുത്തിരുന്നു പണ്ട്. മറ്റേ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ പത്തിരുപത് വയസ്സ് വരെ ഉള്ളപ്പോഴും കണ്ടിട്ടുണ്ട്. പിന്നെ സിഗരറ്റൊന്നും കാണാതായി. അവിടെയാണ് നമ്മൾ ഒരു ചോദ്യം ചോദിക്കുന്നത്. അതിൻ്റെ ഇടയിലൊരു നിയമമുണ്ടായി, സിഗരറ്റ് പൊതുസ്ഥലത്ത് വെച്ച് വലിക്കരുത് എന്നുള്ളത്. അത് അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നാണ് ഞാൻ മൈത്രേയനോട് ചോദിക്കുന്നത്.
ഞാൻ എൻ്റെ മകൾ വലുത് പതിനെട്ട് വയസ്സായപ്പോൾ അവൾക്ക് എഴുതിയ കത്തിനകത്ത് രണ്ട് കാര്യമാണ് ഞാൻ അവളോട് ആവശ്യപ്പെട്ടത്. മദ്യം കഴിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ നീ ചെയ്യുവാണെങ്കിൽ അത് പരസ്യമായി ചെയ്യണം. പക്ഷേ അഭ്യർത്ഥനയുണ്ട്, സിഗരറ്റ് വലിക്കുന്നത് മറ്റുള്ളവരെ ഉപദ്രവിക്കും, അതുകൊണ്ട് മദ്യം വേണോ മയക്കുമരുന്ന് അല്ല സിഗരറ്റ് വേണോ എന്ന് ചോദിച്ചാൽ സിഗരറ്റ് വേണ്ട, മദ്യമേ കഴിക്കാവൂ. പക്ഷെ ഇത് രണ്ടും പരസ്യമായിട്ടേ ചെയ്യാവൂ. കള്ളരാകരുത്, രണ്ട് തരത്തിൽ സ്വഭാവമുള്ള മനുഷ്യരാകരുത് എന്നാണ് ഞാൻ അവർക്ക് എഴുതിയത്. പബ്ലിക് സ്പേസിനകത്ത് മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ വലിക്കാവുന്നതാണ്. ഇപ്പം പാടത്ത് എന്താണ് മാസ്കും കെട്ടി ഇരിക്കുന്ന ആൾക്കാരുണ്ട്, ഒറ്റയ്ക്കാണ്. അപ്പം മാസ്ക് കെട്ടാൻ പഠിപ്പിച്ച ഒരു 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 സമൂഹമാണ് നമ്മുടെ. അല്ലാതെ ഇതുപോലുള്ള ക്ലോസ്ഡ് സ്ഥലത്താണ് ഈ മാസ്ക് കെട്ടേണ്ടത്. ഏ വീട്ടിനകത്ത് മാസ്ക് കെട്ടണം, കാരണം ആളുകൾ ഒന്നിച്ചിരിക്കുന്നിടമാണ്. അതേ സമയത്ത് പാടത്തൊറ്റയ്ക്ക് നിന്ന് പണിയെടുക്കുമ്പോൾ മാസ്ക് ധരിപ്പിക്കാൻ പോയിട്ടുള്ള ആളുകളെ പോലുള്ള മര്യാദയില്ലാത്ത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് പലതും സംഭവിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത് റെസ്ട്രിക്ഷൻസ് ആവശ്യമാണ്, നിയന്ത്രണങ്ങൾ വേണ്ടെന്നല്ല ഈ പറയുന്നത്. പക്ഷെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന മനുഷ്യരെ ഉൽപ്പാദിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അവിടെയാണ് ഒരു മോട്ടോർ സൈക്കിൾ എങ്ങനെയാണ് ലോകത്ത് മനുഷ്യൻ കണ്ടുപിടിച്ചതിൽ ഏറ്റവും അപകടകരമായ ഒരു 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 സാധനമാണ് മോട്ടോർ സൈക്കിൾ. അത് എല്ലാ മക്കൾക്കും മേടിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. കൈയും കാലും ഒടിയാനും സ്വയം ചാകാനും മറ്റുള്ളവരെ കൊല്ലാനും മൂന്നെണ്ണം ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണത്. അതെങ്ങനെ കൊടുക്കും? നിങ്ങളുടെ വീട്ടിലെല്ലാം കറണ്ടുണ്ടല്ലോ, തൊട്ടാൽ അനിശ്ചയമായിട്ടും ചത്തുപോകുന്നതാണല്ലോ, അവിടാണല്ലോ പിള്ളേരെയൊക്കെ വളർത്തുന്നത്. അതെങ്ങനെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഗ്യാസില്ലേ, അതെങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്നത്? കുട്ടികളെ അവിടെയൊക്കെ വളർത്തണ്ടേ?
ഇതൊക്കെ നിങ്ങൾ ഈ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഈ കറണ്ടിൽ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ കറണ്ടുമായി കഴിയുന്നതാണ്, ഇനിയും തൊട്ടാൽ കുഴപ്പമില്ല, അങ്ങനെ ഒരു സ്ഥലമുണ്ടോ? എന്ന് തൊട്ടാലും അടിക്കും അത്. അതിനെ ഒരു കവറിട്ട് പിടിക്കണമെന്ന് പഠിച്ചാൽ മാത്രം മതി, അല്ലാതെ കറണ്ട് ഉപയോഗിക്കാതിരിക്കണമെന്നല്ലല്ലോ പഠിപ്പിക്കുന്നത്. വണ്ടി ഓടിക്കുമ്പോൾ മോട്ടോർ സൈക്കിൾ എങ്ങനെ ഓടിക്കണമെന്നാണ് പഠിപ്പിക്കുന്നത്. ഈ റോഡിലാണെങ്കിൽ മുപ്പത് കിലോമീറ്ററിൽ, ആ റോഡിലാണെങ്കിൽ അമ്പത് കിലോമീറ്ററിൽ, മറ്റേ റോഡിലാണെങ്കിൽ നൂറ് കിലോമീറ്ററിൽ ഓടിക്കാമെന്നുള്ളത് ഓരോ സ്ഥലത്തും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറയുന്ന രീതിയിൽ പഠിപ്പിച്ചാണ് ഗ്ലൗസ് ഇട്ടും ഹെൽമെറ്റ് വെച്ചും വണ്ടിക്കകത്ത് സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചും എയർ ബാഗ് മേടിച്ചും ആണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇതിനെയാണ് പരിശീലനമെന്ന് പറയുന്നത്. അറിഞ്ഞ് ചെയ്യുന്ന മനുഷ്യരെ ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം അവർ ഒരിക്കലും ഇത് പഠിക്കത്തില്ല എന്ന് തീരുമാനിച്ച് അച്ഛൻ കളിക്കുക അമ്മ കളിക്കുന്നത് കൊണ്ടാണ് ഈ മര്യാദ കെട്ട സമൂഹം ഉണ്ടാകുന്നത്. നിങ്ങൾ ഈ ഇവിടുത്തെ ഈ നിലനിൽക്കുന്ന സ്കൂളിനകത്താണ് കുട്ടികളെ വിടുന്നതെങ്കിൽ അവർ മുഴുവൻ പേരും കഞ്ചാവ് വലിക്കും. കാരണം അത്രയും ശ്വാസം മുട്ടുന്ന സ്കൂളുകളായി ഇത് മുഴുവൻ മാറിയിട്ടുണ്ട്. പ്രേമലേഖനം പിടിക്കുന്ന അധ്യാപകരും ഈ മോണിറ്റർ ചെയ്യാൻ ശ്രമിക്കുന്നവർ വടി ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വടി തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുള്ള ന്യായമൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ നിലവാരത്തിലുള്ള സമീപന രീതിക്കകത്തുനിന്ന് നേരത്തെ പറഞ്ഞില്ലേ, എവറസ്റ്റിൻ്റെ മണ്ടേ കയറാനായിട്ട് തോന്നിപ്പോ. അങ്ങനെ നിന്ന നിയന്ത്രണങ്ങളെന്ന് പറയുന്നതല്ല നിരോധനം, അത് രണ്ട് സമീപന രീതിയാണ്. നിങ്ങൾ ഒരാളെ എക്യുപ്പ് ചെയ്യുക എന്ന് പറയുന്നതും അയാളെ കുഞ്ഞാടാക്കുന്ന പണിയും കൂടെ ചെയ്യുന്നത് ശരിയാകത്തില്ല. നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് അടിമകളെയും അടിയാളരെയും പ്രജകളെയും ഉണ്ടാക്കുന്ന സാമൂഹിക ഘടനയ്ക്കകത്തുള്ള സമീപന രീതിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവർക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെത്താൻ ചെയ്യാനായിട്ട് കഴിയും എന്ന് സമ്മതിക്കാത്തതുകൊണ്ടാണ് ഇപ്പോഴും ഈ അറുപത് വയസ്സായവൻ നാൽപ്പത് വയസ്സുകാരനെയും നാൽപ്പത് വയസ്സുകാരനും ഇരുപത് വയസ്സുകാരനെയും ഇനി അറുപത് വയസ്സുകാരനും എൺപത് വയസ്സുകാരനും ഒക്കെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്, നിർത്തിയിട്ടില്ല ഈ പണി. ഇങ്ങനത്തെ വീടുകളും സമൂഹവും നമ്മൾ ഉണ്ടാക്കിയാൽ മുഴുവൻ പേരും രഹസ്യമായി ചെയ്യുന്നവരായി മാറത്തേ ഉള്ളൂ. അതാണ് ഈ നമ്മൾ ഈ കാണുന്ന വർധനവ്. എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം ഇല്ല, അവധിക്കാലമില്ല, ഇത് രണ്ടും ഇല്ലാത്ത കുട്ടികളുണ്ടായി കഴിഞ്ഞു. അവധിക്കാലം എന്ന് പറയുന്നത് ഇന്ന് ട്യൂഷൻ കാലമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെപ്പോലെ എന്താണ് സാമൂഹികമായ മെച്ചപ്പെട്ടവരെന്നും പുരോഗമനവാദികളെന്ന് പറയുന്നവർ ക്യാമ്പ് വയ്ക്കും. അവധിക്കാലത്ത് മുഴുവൻ എണ്ണത്തിന് വിടത്തില്ല, നന്നാക്കിയേ എടുക്കത്തുള്ളൂ.
ക്യാമ്പൊക്കെ വെച്ച് അവസാനം ഈ കുട്ടികൾക്ക് വെറുതെ നടക്കാൻ സമ്മതിക്കത്തില്ല. ക്ലാസ് റൂം കണ്ടാൽ ആ അതേ ക്ലാസ് റൂം പുതിയ രീതിയിലാക്കി അവിടെ പാട്ട് പാട്ടെന്ന് പറഞ്ഞാൽ പരിശീലിച്ച് എ പ്ലസ് മേടിച്ചില്ലെന്നുണ്ടെങ്കിൽ ചത്തുപോകും. ഡാൻസ് സന്തോഷിക്കാൻ ഡാൻസ് ചെയ്യാനൊക്കത്തില്ല, കാരണം മത്സരത്തിനാണ് ഡാൻസ് പഠിപ്പിക്കുന്നത്. ഫ്ലൂട്ട് വായിക്കുന്നത് മത്സരത്തിനാണ് പഠിപ്പിക്കുന്നത്. മുഴുവൻ മത്സരിപ്പിക്കുന്ന ശ്വാസം മുട്ടുന്ന സമൂഹം ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഇത്രയും പേരല്ലയോ വലിക്കുന്നുള്ളതെന്ന് മാത്രം ആലോചിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ കൂടുമൊന്നുമല്ല, നമ്പറിൽ കൂടും. കാര്യമുണ്ട്. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യയിലെ മുപ്പത് കോടി ജനമേ ഉള്ളൂ. ഇന്നിപ്പോൾ നൂറ്റി നാൽപ്പത്തൊന്ന് കോടി ജനമുണ്ട്. അത്രയും ജനം എന്ന് പറഞ്ഞാൽ നൂറ് കോടിക്ക് മേളിൽ ജനങ്ങളുള്ളത് കൊണ്ട് നമ്പർ കൂടും, പക്ഷെ ശതമാനം കുറയും. ഇത് മുഴുവൻ നിങ്ങൾ നോക്കിയാൽ മതി. അല്ല നിങ്ങൾ ഈ വിചാരിക്കുന്ന പോലെ ഇവിടെ അങ്ങ് കൂടുമെന്ന്, ബസ്സിനകത്തൊക്കെ തെള്ളു കൂടും, കാരണം നമ്പർ കൂടുതലാണ്. അതുകൊണ്ട് പറയുന്ന കാര്യങ്ങളെന്നുള്ള അല്ലാതെ വളരെ കൊള്ളാവുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നല്ല ഫാനിൻ്റെ ചുവട്ടിലൊക്കെ ഇരുന്നിട്ട് പറയും, എന്തൊരു കഷ്ടം പിടിച്ച കാലത്താണ് ജീവിക്കുന്നത്, എല്ലാം തകർന്ന് നരിപ്പണമായി മഹാമോശമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഥ പറയും. എന്നിട്ട് ഈ പറഞ്ഞാൽ ഇത്രയും വയസ്സന്മാർ ഈ നാട്ടിൽ ജീവനോട് ഇരിക്കുന്നത് തന്നെ അത്ഭുതകരമായി കാണേണ്ട കാലത്താണ് ഇരിക്കുന്നത്. റേഷൻ ഒരു അരിയും ഗോതമ്പും സാധനവും എല്ലാം കിട്ടുന്ന എല്ലാ കടയിൽ ചെന്ന് നിറച്ച് സാധനം ഇരിക്കുന്ന ഒരു നാട്ടിലിരുന്നിട്ടാണ് ഈ ദുരിതം പിടിച്ച കാലത്താണ് കഴിയുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജീവിച്ചതുപോലെ ഒരു രാജാവും ജീവിച്ചിട്ടില്ല. അവൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഈ ഫാന്. വെഞ്ചാമരം വീശണം. എപ്പോഴാണ്? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വീശിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഉഷ്ണിച്ചിട്ട് ജീവിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇങ്ങനെ കഴിഞ്ഞിരുന്ന സ്ഥലത്തൊക്കെ ഇത്രയും സൗകര്യത്തോടെ ഇത്രയും കൊള്ളാവുന്ന ജീവിതം നയിക്കുന്നിടത്താണ് ഈ നാട് മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവരും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ശരിയല്ല. അതുകൊണ്ട് ഈ സമീപന രീതി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടവരാക്കി അവരെ മാറ്റുക എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് പകരം അനുസരിപ്പിക്കുന്ന യുക്തിക്കകത്ത് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വർധനവെല്ലാം ഉണ്ടാവും. കാരണം അഗ്രസീവായിട്ടിത് വിൽക്കും. വലിക്കുന്നവനെല്ലാവരും തിന്നുന്നവനെല്ലാവരും ഇത് വിൽക്കാതെ അവനിത് മേടിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് മോഷ്ടിക്കുന്നവരുടെ എണ്ണവും കൂടും. വീട്ടിനകത്തൊക്കെ സകലതരത്തിലുള്ള കള്ളത്തരവും പറഞ്ഞ് മേടി, അല്ല വേറെ എന്താ വഴി? അതേ സമയത്ത് ഇത് നിരോധനം കളയാമെങ്കിലുണ്ടല്ലോ, ഒരൊറ്റ ദിവസം കൊണ്ട് ഇതിനെ നാലിലൊന്ന് വില പോലും ഇല്ലാതായിപ്പോകും. ആദ്യത്തെ ഒരു മാസം നിങ്ങൾ വിഷമിക്കും, കാരണം ഈ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ക്രെഡിറ്റ് അങ്ങ് പോവും.
ഏ ഇത് ഞാനിങ്ങനെ രഹസ്യമായി വലിച്ചു എന്നല്ലെങ്കിൽ വലിച്ചു തിന്നു എന്ന് പറയുന്ന ക്രെഡിറ്റൊന്നും ഇവിടെ ഇവിടെ റോഡിൻ്റെ സൈഡിൽ കിട്ടുന്ന സാധനത്തിന് ആർക്കെന്താ വില? എൻ്റെ കുട്ടിക്കാലത്ത് എല്ലാ മാടക്കടയിലും മേടിക്കാൻ കിട്ടുമായിരുന്നു. ഞാൻ പഠിച്ചിരുന്ന കോളേജിൻ്റെ ചുറ്റിനുള്ള എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ എല്ലാവരും കഞ്ചാവ് വലിച്ച് അവിടെ കിടക്കുമായിരുന്നു. ആരും കിടന്നിട്ടില്ല, കുറച്ച് പേര് വലിക്കും, അത്രയേ ഉള്ളൂ. ഇനി അടുത്തതെന്ന് പറയുന്നത് മദ്യം കഴിക്കുന്നതിന് ഈ ആഠ്യത്വം ഉള്ളത് കൊണ്ടല്ലേ ഈ മദ്യം എങ്ങനെയാണ് ഈ നിയന്ത്രണത്തോടെ കൊടുക്കുന്നതെന്ന് പഠിപ്പിച്ചാൽ പോരെ? അത്രയാണ് ഈ പറയുന്നത്. അല്ലാതെ ഈ മദ്യം കൊടുക്കുന്നിടത്ത് മറ്റ് മയക്കുമരുന്നുകൾ ആ നിയന്ത്രണത്തോടെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള കാര്യം എന്താ എത്ര സംശയം? എൻ്റെ അപ്പൂപ്പനെ ഒരാഴ്ച കെട്ടിയിട്ടിട്ടായിരുന്നു ചികിത്സിച്ചിരുന്നത് കറുപ്പിനകത്തുനിന്ന് മോചിപ്പിക്കാൻ. എൻ്റെ അപ്പൂപ്പനല്ലേ, എന്താ അയാളെ നല്ല ആളായിരിക്കണമല്ലോ. സകല ആയുർവേദ മരുന്നിനകത്തൂടെ വിപ്ലവാരിഷ്ടം കൊടുക്കുന്നതും അത് കഴിഞ്ഞിട്ട് കഞ്ചാവ് ഗുളം, പഞ്ചാരഗുളം, പഞ്ചാരഗുളമല്ല പഞ്ചാരഗുളം, അത് കഴിഞ്ഞിട്ട് കറുപ്പ് കൊടുക്കാത്ത സകല കുഞ്ഞുങ്ങളുടെയും വായിൽ കറുപ്പ് തേക്കുമായിരുന്നു കരയാതിരിക്കാൻ. ഇതൊക്കെ ഇത് ആരോട് പറയാണ്? കുഞ്ഞുങ്ങളെ കൊണ്ട് ജോലിക്ക് പോകുമ്പം അത് കിടന്ന് കരഞ്ഞാൽ പണിയെടുക്കാനൊക്കത്തില്ല. അവർക്ക് മുഴുവൻ വായി തേച്ച് കൊടുക്കുന്ന ആൾക്കാരായിരുന്നു ഈ ഇരുന്ന മുഴുവൻ ആൾക്കാർ. ഇന്ന് നമ്മൾ ക്രഷയും അതിനപ്പുറത്ത് ഈ കുഞ്ഞിനെ നോക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയപ്പോഴാണ് ഈ കുഞ്ഞുങ്ങൾക്ക് വായി തേക്കാതായത്. ഇതൊക്കെ ഇതൊന്നും പറയാതെ ഇപ്പം കുറച്ച് പിള്ളേർ മാത്രം ചെയ്യുന്ന പണിയായിട്ട് ഇപ്പം വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പടം എടുക്കാൻ. ഇപ്പം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉള്ള പടങ്ങൾ എടുത്തായിരുന്നു ഇതുപോലെ തന്നെ എടുക്കുന്നത്. അന്ന് സിഗരറ്റ് വലിക്കുന്നതിൻ്റെ അകത്തായിരുന്നു എല്ലാവരുടെയും കൗതുകം. രഹസ്യമായിട്ട് സിഗരറ്റ് വലിക്കാതെ ഇരുന്ന നിങ്ങളാരെങ്കിലും പറയാം, ഒരു തവണയെങ്കിലും സിഗരറ്റ് വലിക്കാത്ത പേടിത്തൊണ്ട പുരുഷന്മാരാണെങ്കിൽ പേടിത്തൊണ്ടനായതുകൊണ്ട് മാത്രമായിരിക്കും, സ്ത്രീകൾ പിന്നെ അനുവദിക്കാത്തതുകൊണ്ടാണ്, അതെനിക്കറിയാം. പക്ഷേ വലിക്കാൻ ഒരു ഇത് കിട്ടിയാൽ കണിശമായിട്ടും പരിശോധിച്ച് നോക്കുന്ന മനുഷ്യർ തന്നെ നമ്മളെല്ലാവരും. അത് ശീലമാക്കുക എന്ന് പറയുന്നത് വളരെ കുറച്ച് പേരേ ചെയ്യുള്ളൂ. അത് നമ്മളാണ് അറിയേണ്ടത്. ആ നിലവാരത്തിലുള്ള നിയന്ത്രണത്തിൻ്റെ യുക്തികൾക്കകത്ത് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതാണ് നമുക്ക് ആരോഗ്യത്തിന് നല്ലത്. ഒരു സമൂഹം നടത്തിക്കൊണ്ടു പോകുന്നതിനും ആളുകളെ ഉത്തരവാദിത്തപ്പെട്ടവരാക്കി മാറ്റുന്നതിനും മറ്റുള്ളവരുടെ കാഴ്ചയിലും നോട്ടത്തിൽ മാത്രം മര്യാദയ്ക്ക് പെരുമാറുന്നവരെയാണ് പകൽമാന്യന്മാരെന്ന് പറയുന്നത്. നിങ്ങൾക്ക് പരമാവധി പകൽമാന്യന്മാരെ ഉണ്ടാക്കാം എന്നുള്ളതല്ലാതെ ഉത്തരവാദിത്തപ്പെട്ടവരെ ഉണ്ടാക്കാൻ ഒരിക്കലും പറ്റത്തില്ല ഈ സമീപന രീതി കൊണ്ട്. ഇതായി പറയുന്നത്.